എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Malayalam Bigg Boss season seven പുതിയൊരു തലത്തിലേക്ക് ഗെയിം മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ കളി ആകെ മാറിയിരിക്കുന്നു. കളം മാറ്റി ചവിട്ടലും അങ്ങോട്ടും ഇങ്ങോട്ടുള്ള അടിയും പിടിയും വഴക്കും അടിയും ഇടിയും ഒക്കെ ആയിക്കൊണ്ട് bigg boss season seven ഇപ്പോൾ മൊത്തത്തിലൊരു കണ്ടന്റ് ആയിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇത്രയും ദിവസം കുറച്ചൊക്കെ കണ്ടന്റ് ഇല്ലായ്മയും കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടുള്ള അനീഷിന്റെ ഇത് മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ എന്നുണ്ടെങ്കിൽ ഇപ്പം മൊത്തത്തിൽ കളറായിരിക്കും മാറി മാറിയിരിക്കുകയാണ് Bigg Boss Malayalam season seven എന്ന് പറയുന്നത്. അനുമോളും ജിസേലുമാണ് ഇപ്പോൾ അതിനുള്ളിലെ മെയിൻ താരങ്ങൾ എന്ന് പറയേണ്ടി വരും. അവർക്കൊപ്പം കിടപിടിച്ച് നിൽക്കാനായിട്ട് അല്ലെങ്കിൽ രണ്ട് സൈഡിൽ നിൽക്കാനായിട്ട് കുറച്ച് കൂട്ടം ആളുകളും, അപ്പൊ അനുവിന്റെ സൈഡിലുള്ള കുറച്ച് ആളുകളും ഇപ്പുറത്ത് ജിസേലിന്റെ ഒപ്പമുള്ള മറ്റൊരാളുകളും, അങ്ങനെ bigg boss വീട് ഇപ്പോൾ രണ്ട് ചേരിയായി തിരിഞ്ഞിരിക്കുകയാണ് മക്കളെ, രണ്ട് ചേരിയായിട്ട് തിരിഞ്ഞിരിക്കുകയാണ്. bigg boss വീട്ടിൽ നിലവിലുള്ളത് പതിനാറ് മത്സരാർത്ഥികളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും ജിസേലിന്റെ കൂടെയാണ് ഒന്നോ രണ്ടോ പേര് കൂടുതലെന്ന് പറയേണ്ടി വരും ചിലപ്പോൾ. പക്ഷെ അനുമോളുടെ കൂടെ ഒട്ടും മോശമല്ല, ബാക്കിയുള്ളവരുണ്ട്. അനുമോളുടെ കൂടെ നിൽക്കുന്ന ആൾക്കാരെന്ന് പറയുന്നത് ശൈത്യ, ആദില, നൂറ എന്നിവരാണ് മെയിൻ ആയിട്ട് അനുമോളെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന ആൾക്കാരെന്ന് പറയുന്നത്. പിന്നെ അവിടെ നിൽക്കുന്നത് ഇപ്പൊ നിൽക്കുന്നത് നമ്മുടെ ആർ ജെ ആണ്, ആർ ജെ ബിൻസി. ബിൻസി ഇപ്പൊ ഇവിടെ നിൽക്കുന്നുണ്ട്. പക്ഷെ ആർ ജെ ബിൻസിക്ക് അങ്ങോട്ടല്ല ഇങ്ങോട്ടല്ലാത്ത രീതിയിലാണ് ആർ ജെ ബിൻസി നിൽക്കുന്നത്. അങ്ങോട്ടും ചായും വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ടും ചായും എന്നുള്ള രീതിയിലാണ് ആർ ജെ ബിൻസിയുടെ നിൽപ്പ്. ഷാനവാസ് പിന്നെ ഈ രണ്ട് ഗ്രൂപ്പിലും പെടുന്നില്ല, എന്നാൽ രണ്ടിടത്തും ഉണ്ട് ക്യാപ്റ്റനായ നിലയിലും. പിന്നെ എവിടെ കണ്ടാൽ ന്യായമാണെങ്കിൽ ന്യായത്തിന്റെ ഒപ്പം, അല്ല ചോദിക്കേണ്ട സ്ഥലത്ത് ചോദിക്കാനാണെങ്കിൽ ചോദിക്കുന്ന പോലെ എന്നുള്ള രീതിയിലാണ് ഇപ്പൊ ഷാനവാസിന്റെ നിൽപ്പ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ അഭിഷേക്, അഭിശ്രീ രണ്ടോടത്തുമല്ലാത്ത രീതിയിലാണ് അഭിഷേകിന്റെ നിൽപ്പ് എന്ന് പറയുന്നത്. ഇതാണ് ഇപ്പൊ നിലവിലെ സ്ഥിതി. ഇത്രയും പേരാണ് ഇപ്പുറത്തെ സൈഡിൽ നിൽക്കുന്നുണ്ടെങ്കിൽ അപ്പുറത്തെ സൈഡിലുള്ളവർ മൊത്തത്തിൽ, അതായത് അപ്പുറത്തെ ഗ്രൂപ്പ് എന്ന് പറയുന്നത് ബാക്കി എല്ലാവരും മൊത്തത്തിൽ അത് മറ്റൊരു ഗ്രൂപ്പായിട്ട് മാറിയിരിക്കുകയാണ്. അപ്പൊ ഇതിലേതാണ് അധോലോകം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് പറയാനായിട്ട് സാധിക്കില്ല. നിലവിലെ സാഹചര്യത്തിൽ ഇതിലെ ഒന്ന് അധോലോകവും ഒന്ന് മറ്റേതോ ലോകവുമാണ്. അപ്പൊ ഈ ലോകങ്ങൾ തമ്മിലുള്ള ഇനി മത്സരമായിരിക്കാം കാണാനായിട്ട് കൂടുതൽ പോകുന്നത് എന്നൊരു സംശയം ഇല്ലാതില്ല. ജിസേലിന്റെ ഒപ്പം നിൽക്കുന്ന ആൾക്കാരെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അതിൽ മെയിൻ ആയിട്ട് വരുന്ന ആൾക്കാരെന്ന് പറയുന്നത് നമ്മുടെ അക്ബർ, അപ്പാനി എന്നിവരാണ്. അതുപോലെ ആര്യൻ, അതുപോലെ നമ്മുടെ രണ ഫാത്തിമ, അതുപോലെ ഡോക്ടർ ബിന്നി, അതുപോലെ കലാഭവൻ സരിക, രേണുസുധി, ഇവരൊക്കെയാണ് ആ ഗ്രൂപ്പിൽ പെടുന്ന ആൾക്കാർ. അത് ആ പെടുന്ന ഗ്രൂപ്പിൽ പെടുന്ന ആൾക്കാർ കുറച്ചൊന്നല്ല, ഇത്തിരി വെറിയുള്ള കൂട്ടത്തിൽപ്പെട്ട ആൾക്കാരാണ്. അവർ എന്തൊക്കെ ചെയ്യും എങ്ങനെയൊക്കെ ചെയ്യും എന്നുള്ളത് കണ്ടറിയണം. കാരണം അവർ ഗെയിം കളിക്കാൻ വന്നതാണ്. ആ ഗെയിമിനനുസരിച്ച് യാതൊരു മനസാക്ഷിയും ഇല്ലാതെ അവർ ഗെയിം കളിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പുറത്തെ ഗ്രൂപ്പുമായിട്ടാണ് അവർ ഗെയിം കളിക്കുന്നതെന്ന് മാത്രം. ഇപ്പുറത്തെ ഗ്രൂപ്പിൽ മെയിൻ ആയിട്ടും ഇപ്പോൾ ടാർഗറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത് അനു ആണ്. അനു അവിടെ ജിസേലിനെ ടാർഗറ്റ് ചെയ്തു. അവർ തമ്മിലുള്ള ഗെയിം ഓണായ സമയത്ത് ഇപ്പൊ രണ്ട് ഗ്രൂപ്പ് തിരിഞ്ഞു. കുറച്ച് പേര് ജിസേലിന്റെ ഒപ്പവും കുറച്ച് പേര് അനുവിന്റെ ഒപ്പവും നിന്നുള്ള ഒരു മത്സരമാണ് ഇപ്പൊ നിലവിലെ സാഹചര്യത്തിൽ bigg boss വീട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഗെയിം എന്ന് പറയുന്നത് എവിടെ ചെന്നെത്തുന്നാണ് നിങ്ങൾക്ക് തോന്നുന്നത്? ഈ ഗെയിം എവിടെയായിരിക്കും? ഏത് ഭാഗത്താണ് ന്യായം, അല്ലെങ്കിൽ ഏത് ഭാഗത്താണോ എന്റർടൈൻമെന്റ് കണ്ടന്റ് എന്നുള്ളതിനനുസരിച്ചായിരിക്കും ഇനി പ്രേക്ഷകർ ഇവരിൽ ഒരാളെ ചൂസ് ചെയ്യുന്നത്. നിലവിൽ ഇപ്പോൾ bigg boss വീടിനുള്ളിൽ ഇപ്പൊ നല്ല മത്സരാർത്ഥികൾ എന്ന് പറയാനായിട്ട് കഴിയുന്നത് ഒന്ന് അനീഷാണ്. അനീഷ് എന്തായാലും തന്റേതായ സ്ഥാനം bigg boss വീടിനുള്ളിൽ നേടിക്കഴിഞ്ഞു. ഇന്നിപ്പോ ജിസേലും അനുവും തമ്മിലുണ്ടായ ആ വാക്ക് തർക്കത്തിൽ അവിടെ ന്യായം ആരുടെ ഭാഗത്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അനീഷ് സംസാരിക്കുന്നത് കണ്ടു. അത് തീർച്ചയായും അനുവിന്റെ ഭാഗത്തായിരുന്നു. ജിസേൽ അവിടെ തെറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പായിരുന്നു. അത് ചോദ്യം ചെയ്യാനായിട്ട് അനീഷ് ധൈര്യപൂർവ്വം ഏൽക്കുന്നുണ്ടായിരുന്നു. കാരണം അനീഷ് ഈ രണ്ട് ഗ്രൂപ്പിലും പെടാത്ത ഒരാളാണ്. അതുകൊണ്ട് തന്നെ അനീഷ് ന്യായത്തിന്റെ ഭാഗത്ത് നിന്ന് സംസാരിക്കുന്ന അനീഷിനെ നമുക്ക് കാണാനായിട്ട് സാധിച്ചു. അതുപോലെ തന്നെ ഷാനവാസ് അവിടെ ചോദ്യം ചെയ്ത മെയിൻ ഒരാളെന്ന് പറയുന്നത് ഷാനവാസ് ആണ്. ഷാനവാസ് ക്യാപ്റ്റൻ ആയതുകൊണ്ടാണ് ചോദ്യം ചെയ്തത്. അവിടെ ചോദ്യം ചെയ്ത സമയത്ത് ജിസേലിന്റെ അടുത്ത് കൃത്യം കൃത്യമായി ഓരോ കാര്യങ്ങൾ എടുത്ത് ചോദിച്ച് ബിഗ് ബോസിന്റെ അടുത്ത് എനിക്കിത് അറിയിക്കണം എന്ന് പറയുന്നുണ്ടായിരുന്നു. പക്ഷേ അവിടെ ഷാനവാസിനെ പറ്റിയൊരു കാര്യം എന്ന് പറയുന്നത് ഇവിടെ അനുമോളെ അടിച്ചോ ഇല്ലയോ എന്ന് അറിയാത്തത് കൊണ്ട് ആരെയും കൃത്യമായിട്ട് സപ്പോർട്ട് ചെയ്യാനായിട്ട് അവിടെ സാധിക്കില്ല. അനുമോൾ അടിച്ചു എന്നുണ്ടെങ്കിൽ അനുമോളുടെ ഭാഗത്താണ് ഏറ്റവും വലിയ തെറ്റ് വരുന്നത്. അപ്പൊ അവിടെ സപ്പോർട്ട് ചെയ്യാനായിട്ട് പറ്റില്ല. എന്നിരുന്നാൽ പോലും അവിടെ ജിസേൽ ചെയ്ത തെറ്റുകൾ ഓരോന്നായി എടുത്ത് ചോദിച്ച് ജിസേലിനെ അവിടെ ചോദ്യം ചെയ്യുന്നുണ്ടായിരുന്നു ഷാനവാസ്. അവിടെയായിരുന്നു ഷാനവാസിന്റെ പവർ എന്ന് പറയുന്നത്. ഇത് പ്രേക്ഷകർക്ക് ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തന്റേതായ സ്ഥാനം ഇപ്പോൾ bigg boss വീട്ടിൽ നിലവിൽ പിടിച്ചിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഷാനവാസ് എന്ന് പറയുന്നത്. ഷാനവാസ് അതിനുശേഷം അനുവിന്റെ അടുത്ത് പോയി സംസാരിക്കുന്നുണ്ട്. അനു, ഇങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് ഇത്രയും കരയരുത്, ഇങ്ങനെ കരഞ്ഞു കഴിഞ്ഞാൽ ഇത് bigg boss വീടാണ്, ഇതൊരു ഡ്രാമയാണ് എന്നെല്ലാവരും പറയും, കളിയാക്കും. ഇവിടെ നമ്മൾ സർവൈവ് ചെയ്യാനാണ് വന്നിട്ടുള്ളത്, ഇതൊരു സർവൈവൽ ഗെയിമാണ്, ഇവിടെ പിടിച്ചു നിന്നേ പറ്റൂ, ഇതൊരു ഗെയിമിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ ഒക്കെ സംഭവിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് അനുവിനെ ഉപദേശിക്കുന്ന ഷാനവാസിനെ അവിടെ കാണാനായിട്ട് സാധിച്ചു. അപ്പൊ എന്തുകൊണ്ടും ഷാനവാസിന് ഇനി സ്വന്തമായി ഒരു ഇരിപ്പിടം bigg boss വീട്ടിൽ കിട്ടിയെന്ന് ഏകദേശം ഉറപ്പിക്കാം. ഇനി തുടർന്ന് അങ്ങോട്ട് ഷാനവാസ് ഈ ഒരു ലെവലില് നന്നായിട്ട് ഗെയിം കളിച്ച് പോവാണെന്നുണ്ടെങ്കിൽ ഷാനവാസിനെ അവിടെ ടോപ്പ് ഫൈവിലെത്താം എന്നുള്ള കാര്യം ഷുവറാണ്. ഷാനവാസ് ഇപ്പോൾ അത്യാവശ്യം ഫാൻസ് ഉള്ള ഒരാളാണ്. ഇപ്പോൾ അതിൽ കൂടുതൽ ഫാൻസിനെ സമ്പാദിക്കാൻ ഷാനവാസിനെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഇവർ രണ്ടുപേരാണ് ഇപ്പൊ bigg boss വീട്ടിലെ താരങ്ങളായി നിൽക്കുന്നത് എന്നാണ് എനിക്ക് തോന്നുന്ന ഒരു കാര്യം. പിന്നെ അനുമോളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഒരു ഗ്രൂപ്പ് ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ അക്ബർ, അപ്പാനി ഇവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ടുള്ള മറ്റൊരു ഗ്രൂപ്പ് പുറത്തും രൂപപ്പെട്ടിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇങ്ങനെയാണല്ലോ bigg boss എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അകത്ത് കളി നടക്കുന്നതോടൊപ്പം തന്നെ കളി നടക്കുന്ന ഒരു പ്ലേസ് എന്ന് പറയുന്നത് പുറത്താണ്. പുറത്ത് പ്രേക്ഷകർക്കിടയിൽ ഇതും ഒരു ഗെയിമാണ്. അവരാരെ സപ്പോർട്ട് ചെയ്യണം, ആരെ പുറത്താക്കണം എന്നൊക്കെ തീരുമാനിക്കുന്നത് പ്രേക്ഷകരാണ്. പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട മത്സരാർത്ഥികളെ അവിടെ നിർത്തുകയും അതോടൊപ്പം തന്നെ അവർക്ക് താല്പര്യമില്ലാത്ത മത്സരാർത്ഥികളെ എങ്ങനെ പുറത്താക്കാം എന്ന് നോക്കി അതിനനുസരിച്ച് വോട്ട് ചെയ്യുകയും ചെയ്യുന്ന ആൾക്കാരാണ് പുറത്തു നിൽക്കുന്ന പ്രേക്ഷകർ. bigg boss എന്ന് പറയുന്ന ഷോ എന്ന് പറയുന്നത് അകത്ത് പുറത്ത് കളി നടക്കുന്ന ഒരു സ്ഥലമാണ്. ഇപ്പൊ അങ്ങനെ ഒരു കളി ഇനി സ്റ്റാർട്ട് ചെയ്യാൻ പോവാണെന്ന് എനിക്കൊരു സംശയമില്ലാതില്ല. ഇവിടെ ജിസേൽ എന്ന് പറയുന്ന വ്യക്തി ഇവിടെ ഭയങ്കര ബാഡായി ഗെയിം കളിച്ചു എന്ന് വേണം പറയാനായിട്ട്. അവിടെ മേക്കപ്പ് സാധനങ്ങൾ എടുക്കരുതെന്ന് പറഞ്ഞിട്ട് എടുത്തു. അതിനുശേഷം ഇല്ലാത്ത കാര്യങ്ങൾ അനുവിന്റെ മേലെ കെട്ടിച്ചമച്ചു. ഇതൊക്കെയാണ് ജിസേലിന്റെ ഭാഗത്ത് വന്നിട്ടുള്ള ഫോൾട്ട് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ അനുമോളുടെ ഭാഗത്തും ഒരുപാട് ഫോൾട്ട് വന്നിട്ടുണ്ട്. അനുമോള് അവിടെ ജിസേലിന്റെ ബാഗും കാര്യങ്ങളൊക്കെ പരിശോധിച്ചു. അതുപോലെ ആണുങ്ങളെ മൊത്തം കളിയാക്കുന്ന രീതിയിൽ അനുമോൾ അവിടെ സംസാരിച്ചു. അതൊക്കെ ലാലേട്ടൻ അവിടെ വരുന്ന സമയത്ത് വീക്കെൻഡ് എപ്പിസോഡിൽ ഇതൊക്കെ വീഡിയോ എടുത്ത് കാണിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ടുപേരെയും ഇതൊക്കെ ബാധിക്കും. അപ്പൊ രണ്ടുപേർക്കും ഇനിയാണ് ഗെയിം കൂടുതൽ ഓണാവാൻ പോകുന്നത്. അനുമോളെ സംബന്ധിച്ചിടത്തോളം ഇനി ഗെയിം ഭയങ്കര ടഫായിരിക്കും. ഇവിടെ കരഞ്ഞ് പിരിഞ്ഞൊക്കെ അനുമോൾ നിൽക്കാന്നുണ്ടെങ്കിൽ ഒരു രക്ഷയില്ല, അനുമോൾക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കില്ല. അല്ലാതെ സ്ട്രോങ് ആയിട്ട് ഇതുപോലെ ഗെയിം കളിച്ച് മുന്നേറാനാണെന്നുണ്ടെങ്കിൽ അനുമോൾക്കും ഇപ്പൊ അവിടെ ഒരു സ്ഥാനം കിട്ടുമെന്നുള്ള കാര്യം ഷുവറാണ്. കാരണം ഇപ്പൊ bigg boss സെവനിലെ ഒരു കണ്ടസ്റ്റന്റ് എന്ന നിലയിൽ മാത്രമല്ല അനുമോൾ ഇപ്പോ ഇവിടെ മൊത്തത്തിൽ bigg boss സെവൻ എന്ന് പറയുമ്പോൾ അനുമോൾ എന്ന് പറയുന്ന വ്യക്തി ഇപ്പോ അതിൻ്റെ ഉള്ളില് ഒരു ഒരു സ്ഥാനം പിടിച്ചു പറ്റിയിരിക്കുന്നു. ഇനി അത് നിലനിർത്തി പോവുക എന്നുള്ളതാണ് മെയിൻ ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. അത് കഴിഞ്ഞ് നിലനിർത്തി കഴിഞ്ഞാൽ അനുമോൾക്കും അവിടെ ടോപ്പ് ഫൈവിൽ എത്താം എന്നാണ് നിലവിലെ സാഹചര്യത്തിൽ എനിക്ക് തോന്നുന്നൊരു കാര്യം. ബാക്കിയുള്ള മത്സരാർത്ഥികൾ ഓരോരുത്തരായി ഇവിടെ കടന്നു വരുന്നുണ്ട്. അക്കൂട്ടത്തിൽ രേണു സുധി എന്ന് പറയുന്ന മത്സരാർത്ഥി എന്തിനാണ് bigg boss വീട്ടിൽ നിൽക്കുന്നതെന്ന് മനസ്സിലാവാത്ത ഒരു മത്സരാർത്ഥി ഉണ്ടെങ്കിൽ അത് രേണു സുധി മാത്രമാണ്. ഗെയിമില്ല, ടാസ്ക് ഇല്ല, ഒന്നുമില്ല. ഇന്നെല്ലാവരും കൂടി ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്ത് വിട്ടിട്ടുണ്ട്. ആ ജയിലിൽ കിടന്ന് വരുമ്പോഴെങ്കിലും സ്വന്തമായ ഒരു കണ്ടന്റ് ഉണ്ടാക്കാനോ അല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ചെയ്യാനായിട്ട് രേണുസുധിക്ക് കഴിഞ്ഞാൽ മുന്നോട്ട് പോവാം. ഇല്ലാന്നുണ്ടെങ്കിൽ അതിന്റെ തൂക്കിയെടുത്ത് പുറത്തെറിയണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരു ഗെയിമും ഇല്ലാത്ത ഒരാളവിടെ കൊണ്ടുവന്ന് നിർത്തേണ്ട ആവശ്യകതയില്ലല്ലോ. ബാക്കിയുള്ളവരെല്ലാവരും എന്തെങ്കിലുമൊക്കെ കാണിക്കുന്നുണ്ട്. ഇവിടെ ഒന്നും ചെയ്യാതെ നിൽക്കുന്ന ഒരു വ്യക്തിയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് രേണുസുധിയാണ് നിലവിലെ സാഹചര്യത്തിൽ bigg boss വീടിനുള്ളിൽ. ബാക്കിയുള്ള എല്ലാവരും എന്തെങ്കിലുമൊക്കെ നെഗറ്റീവ് ആവട്ടെ പോസിറ്റീവ് ആവട്ടെ ഒക്കെ തരുന്നുണ്ട്. അപ്പാനിയൊക്കെ അനീഷിനെ ചൊറിഞ്ഞത് പോരാതെ ഇപ്പൊ അനുവിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് അനുവിനെയാണ് ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അക്ബർ അതെ ഇപ്പൊ ആർ ജെ ബിൻസിയുടെ അടുത്തും കിടന്നിട്ട് ചൂടാവുന്നുണ്ടായിരുന്നു. അവിടെ കലാപം ശരിക്കര നാടകം ഉണ്ടായിരുന്നു. എന്നെ എന്തിന് ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്തു ആർ ജെ ബിൻസി എന്ന് ചോദിച്ചുകൊണ്ടുള്ള ഒരു നാടകവും നമുക്ക് അവിടെ കാണാനായിട്ട് സാധിച്ചു. അപ്പൊ മൊത്തത്തിലൊരു നാടകശാലയായിട്ട് ഇപ്പൊ bigg boss വീട് മാറിയിട്ടുണ്ട്. ഈ നാടകത്തിൽ എത്ര നേരം ഇവർക്കൊക്കെ പിടിച്ചു നിൽക്കാൻ സാധിക്കുമെന്നുള്ളതാണ് ഇനി നമ്മൾ കണ്ടറിയേണ്ട കാര്യം.